വിജയ് നായകനായി എത്തിയ ഹിറ്റ് ചിത്രമാണ് സച്ചിൻ. വിജയ് നായകനായ സച്ചിൻ പതിനെട്ടിന് തിയേറ്ററുകളിലേക്ക് വീണ്ടും എത്തിയിരുന്നു. അൻപത്തി ഒൻപതിനായിരം ടിക്കറ്റുകളാണ് അഡ്വാൻസായി ബുക്ക് my ഷോയിലൂടെ വിറ്റഴിക്കപ്പെട്ടത്. റിലീസിന് തമിഴ്നാട്ടിൽ നേടിയത് രണ്ട് കോടി ആണെന്നും രണ്ടാം ദിവസം ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടിയും മൂന്നാം ദിവസം ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയും ആകെ നേട്ടം അഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും ആണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പതിനാലിനായിരുന്നു ഈ ചിത്രം ആദ്യമായി റിലീസ് ചെയ്തത്. സച്ചിൻ ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രമായിട്ടായിരുന്നു പ്രദർശനത്തിനെത്തിയത്. സച്ചിൻ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് വിജയ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജെനീലിയ ആയിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയിരുന്നത്. സിനിമയുടെ തിരക്കഥയും സംവിധാനവും ജോണാണ് നിർവഹിച്ചത്. ബിപാഷ് ബസു, വടിവേലു, സന്താനം രഘുവരൻ, തലൈവാസൽ വിജയ്, മോഹൻ ശർമ്മ, ബേബി ഷർമി തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളായി ഉണ്ടായിരുന്നു. വിജയ് നായകനായി വരാനിരിക്കുന്ന പുതിയ ചിത്രം ജനനായകനാണ്. എച്ച് വിനോദാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ജൂണോടെ ജനനായകന്റെ ചിത്രീകരണം പൂർത്തിയാകുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിലെ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരേൻ, പ്രിയാമണി, മമിത തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. കലാമൂല്യമുള്ളതും നിലവാരമുള്ളതുമായ സിനിമകൾ നിർമ്മിച്ച വെങ്കിട്ട് കെ നാരായണനാണ് കെ വി എൻ പ്രൊഡക്ഷന്റെ പേരിൽ ജനനായകൻ നിർമ്മിക്കുന്നത്. ദളപതി വിജയുടെ പ്രിയപ്പെട്ട മൂന്ന് സംവിധായകരായ ബോയ്സ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോകേഷ് കനകരാജ്, അറ്റ്ലി, നെൽസൺ എന്നിവർ ജനനായകനിലെ ഒരു ഗാനരംഗത്ത് ഉണ്ടാകുമെന്നാണ് മറ്റൊരു അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത്. ജനുവരി ഒൻപതിന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രത്തിൽ വിജയുടെ ഭാഗം ഏപ്രിൽ അവസാനത്തോടെ പൂർത്തീകരിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്.